നമസ്കാരം, Jyothisham four you എന്ന ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് നാലാം ഭാവത്തിനെ കുറിച്ചാണ്. നാലാം ഭാവത്തെ മാതൃസ്ഥാനമെന്നും പറയും. നാലാം ഭാവത്തിന്റെ പ്രധാനപ്പെട്ട കാരകത്വങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മാതാവ്, വാഹനം, വീട്, ഭൂമി, ബന്ധുക്കൾ, വിദ്യാഭ്യാസം, സന്തോഷം എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട കാരകത്വങ്ങൾ എന്ന് പറയുന്നത്. നാലാം ഭാവത്തിൽ നിന്നും ഗുണഫലങ്ങൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്, അതെങ്ങനെയാണ് നമുക്ക് ജാതകത്തിലൂടെ അറിയാൻ സാധിക്കുന്നത്, അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നാലാം ഭാവത്തിന് ലഗ്നാധിപനുമായിട്ട് ഒരു ബന്ധം വരിക, അതായത് നാലാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുകയോ അല്ലെങ്കിൽ നാലാം ഭാവത്തിൽ ലഗ്നാധിപൻ വീക്ഷിക്കുകയോ അല്ലെങ്കിൽ നോക്കുക, നോക്കുന്ന ചെയ്യുന്നൊരവസ്ഥ. മറ്റൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നാലാം ഭാവത്തിന്റെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ ലഗ്നാധിപൻ നിൽക്കുക. കേന്ദ്രഭാവങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നാല് ഏഴ് പത്ത്, ത്രികോണം എന്ന് പറയുന്നത് ഒന്ന് അഞ്ച് ഒമ്പത്. ഇനി നാലാം ഭാവാധിപന് ലഗ്നാധിപനുമായിട്ടൊരു ബന്ധം വരുന്നത് നല്ലതാണ്. ഇത് നാലാം ഭാവാധിപൻ ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്തു നിൽക്കുക. ഇനി നാലാം ഭാവാധിപൻ നാലാം ഭാവം കാരകഗ്രഹം. അപ്പോൾ ഇവർ ഇത്രയും ഗ്രഹങ്ങൾ ബലത്തോടെ നിൽക്കുന്നത് നാലാം ഭാവത്തിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ ശുഭ നാലാം ഭാവത്തിന് ശുഭമധ്യസ്ഥിതി ഉണ്ടായിരിക്കുന്ന അവസ്ഥ. ശുഭമധ്യസ്ഥിതി എന്ന് പറയുന്നത് ശുഭഗ്രഹങ്ങൾ ഇരുവശത്തായിട്ട് നിൽക്കുക, നാലാം ഭാവത്തിന്റെ ഇരുവശങ്ങളിലായിട്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുക. ഇനി നാലാം ഭാവാധിപനും കാരകഗ്രഹവും അവർ യോഗം ചെയ്തോ അല്ലെങ്കിൽ ദൃഷ്ടിയോടെയൊക്കെ നിൽക്കുന്നതും നല്ലതാണ്. ഇനി നാലാം ഭാവാധിപൻ ബലത്തോടെ നിൽക്കുക എന്ന് പറയുന്നത് നാലാം ഭാവാധിപൻ ഇഷ്ടരാശികളിൽ, അതായത് ഇപ്പം മിത്രത്തിന്റെ രാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ, ഉച്ചക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ മൂലത്രികോണ രാശിയിൽ ഒക്കെ നിൽക്കുക. ഇനി നാലാം ഭാവത്തിന് നാലാം ഭാവാധിപന്റെ യോഗമോ ദൃഷ്ടിയോ സംഭവിക്കുക, അല്ലെങ്കിൽ ഒൻ നാലാം ഭാവത്തിന് ഒൻപതാം ഭാവാധിപന്റെ യോഗമോ ദൃഷ്ടിയോ സംഭവിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ സംഭവിക്കുക, അതും നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നാലാം ഭാവാധിപന്റെ രാശ്യാധിപൻ ബലത്തോടെ നിൽക്കുക, അതേപോലെ തന്നെ നാലാം ഭാവാധിപന്റെ നവാംശകാധിപൻ ബലത്തോടെ നിൽക്കുക. നാലാം ഭാവാധിപന്റെ നവാംശകാധിപന്റെ പ്രാധാന്യം വരുന്ന എപ്പോഴെന്ന് വെച്ചാൽ ഇപ്പം നാലിൽ ഗ്രഹങ്ങളൊന്നുമില്ല എങ്കിൽ നാലാം ഭാവാധിപന്റെ നവാംശകാധിപനെ വെച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ. അപ്പം ആ നവാംശകാധിപൻ ബലത്തോടെയാണ് നിൽക്കുന്നതെങ്കിൽ നാലാം ഭാവത്തിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇനി നാലാം ഭാവാധിപൻ ലഗ്നത്തിന്റെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ ഉച്ചനായിട്ടോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ നിൽക്കുക. അതല്ലെങ്കിൽ നാലാം ഭാവാധിപൻ നവാംശകാചാട്ടിൽ ഉച്ചത്തിൽ അംശിക്കുകയോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ അംശിക്കുകയോ ചെയ്യുകയും ശുഭഗ്രഹങ്ങളുടെ ഒരു ദൃഷ്ടിയും വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ നാലാം ഭാവത്തിൽ നിന്നും പൂർണ്ണഫലം ലഭിക്കുന്നതാണ്. ഇനി നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇത് പ്രിയങ്ക ചോപ്രയുടെ ജാതകമാണ്. ഇവിടെ നാലിൽ ഗ്രഹങ്ങളൊന്നുമില്ല. നാലാം ഭാവാധിപന്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഇത് നാലാം ഭാവാധിപനായ സൂര്യൻ ചന്ദ്രന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ രാശ്യാധിപൻ ഇടവം, ഇടവമാണ് ലഗ്നം എന്ന് പറയുന്നത്. ആ ഇടവം രാശിയിൽ ഉച്ചത്തോടെ നിൽക്കുകയാണ്, ഉച്ചരാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഇനി നാലാം ഭാവാധിപനായ സൂര്യൻ ചന്ദ്രന്റെ രാശിയിലാണ് നിൽക്കുന്നത്. നവാംശകത്തിലും ചന്ദ്രന്റെ രാശി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വർഗോത്തമം എന്ന് പറയാം. അതുപോലെ ചന്ദ്രൻ എന്ന് പറയുന്നത് സൂര്യന്റെ മിത്രരാശിയാണ്. ഇനി ഒരു ജാതകത്തിൽ ചന്ദ്രനോ സൂര്യനോ ഒക്കെ വർഗോത്തമം സംഭവിക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഇവിടെ സൂര്യന് വർഗോത്തമം സംഭവിച്ചിരിക്കുകയാണ്. ഇനി കാരകഗ്രഹങ്ങൾ എന്ന് പറയുന്നത് കുജൻ, ഭൂമിയുടെയും ഗ്രഹത്തിൻ്റെയൊക്കെ കാരകൻ കുജനാണ്. അപ്പൊ കുജൻ ഇവിടെ ശത്രുരാശിയിലാണ് നിൽക്കുന്നത്, എന്നാൽ വർഗോത്തമം ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്രഹം അത് ശത്രുരാശിയായാലും നീചരാശിയായാലും വർഗോത്തമമാണ് സംഭവിക്കുന്നതെങ്കിൽ, അതായത് രാശിയിലും നവാംശകത്തിലും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് പാപഗ്രഹമായാലും പാപഗ്രഹം വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ആ പാപഗ്രഹത്തിൽ നിന്നും ഗുണാനുഭവങ്ങൾ അത് ശുഭനായി തീരും എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജാതകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നവാംശക ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ് അംശിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഗുരുവും സ്വന്തം ക്ഷേത്രത്തിലാണ് അംശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യൻ വർഗോത്തമവുമാണ്, കുജനും വർഗോത്തമമാണ്. ഇനി നാലാം ഭാവത്തിൽ നിന്നും ഫലങ്ങൾ എപ്പോഴാണ് കിട്ടുന്നത്? നാലാം ഭാവമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളുടെ ദശാകാല സമയങ്ങളിലായിരിക്കും ലഭിക്കുന്നത്. അപ്പം അതെന്ന് പറയുന്നത് ഇപ്പം നാല് നിൽക്കുന്ന ഗ്രഹങ്ങൾ അല്ലെങ്കിൽ നാലിലോട്ട് നോക്കുന്ന ഗ്രഹങ്ങൾ.
ഇനി നാലാം ഭാവാധിപനെ യോഗം ചെയ്തു നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാല സമയങ്ങളിലും ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ നാലാം ഭാവ ഭാവാധിപനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ. ഇനി ലഗ്നവും ചന്ദ്രലഗ്നവും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ചന്ദ്രലഗ്നത്തിനാണ് ബലം കൂടുതലെങ്കിൽ ചന്ദ്ര നാലാം ഭാവാധിപന്റെ ദശാകാല സമയങ്ങളിലും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നാലാം ഭാവത്തിന്റെ കാരകഗ്രഹങ്ങളുടെ ദശാകാല സമയങ്ങളിലും ലഭിക്കുന്നതാണ്. ഫലം എപ്രകാരം എന്നുള്ളത്, അത് ഗുണമാണോ ദോഷമാണോ എന്നത് ആ നാലാം ഭാവത്തിന്റെ ബലത്തെ ആശ്രയിച്ചിരിക്കും. നാലാം ഭാവം, നാലാം ഭാവാധിപൻ, കാരകഗ്രഹം. അപ്പൊ അവരുടെ ബലത്തെ ആശ്രയിച്ചിരിക്കും ആ ഗുണ ഫലങ്ങൾ എപ്രകാരമാണെന്നത്, അതായത് ഗുണമാണോ ദോഷമാണോ സമ്മിശ്രമാണോ എന്നതൊക്കെ. ഇനി ഒരു ഗ്രഹത്തിന്റെ നക്ഷത്രാധിപൻ നാലാം ഭാവാധിപനായാലും ആ ഗ്രഹത്തിന്റെ ദശാകാല സമയങ്ങളിലൊക്കെ നാലാം ഭാവമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി നാലാം ഭാവത്തിൽ നിന്നും ഗുണഫലങ്ങൾ കുറവ് സംഭവിക്കുന്നത്, ഇപ്പോൾ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ ദോഷമായിരിക്കും അധികം, അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നാലാം ഭാവത്തിനും നാലാം ഭാവാധിപനുമൊക്കെ ഒരു ബലഹീനത ഉണ്ടാവുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ നാലാം ഭാവാധിപൻ നീചരാശിയിൽ നിൽക്കുക, ശത്രുരാശിയിൽ നിൽക്കുക, മൗഢ്യം പ്രാപിച്ച് നിൽക്കുക, അപ്പം അതല്ലെങ്കിൽ നാലാം ഭാവത്തിന് പാപഗ്രഹങ്ങളും ഗ്രഹങ്ങളുമായിട്ടൊരു ബന്ധം, അതായത് ഇപ്പോൾ പാപ മധ്യസ്ഥിതിയിലാണ് നാലാം ഭാവം നിൽക്കുക, അല്ലെങ്കിൽ നാലാം ഭാവത്തിലോട്ട് പാപഗ്രഹങ്ങൾ വീക്ഷിക്കുന്നു, അല്ലെങ്കിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നു, അങ്ങനെയുള്ള അവസ്ഥ. പക്ഷെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രം ബലഹീനത ആവുന്നില്ല. ആ പാപഗ്രഹങ്ങൾ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്നും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇഷ്ടരാശികളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ദോഷമില്ല. അതേപോലെ തന്നെ നാലാം ഭാവാധിപന് നീചം സംഭവിച്ചെങ്കിലും നീചഭംഗം സംഭവിക്കുകയാണെങ്കിൽ നാലാം ഭാവാധിപൻ ബലവാനാണ്. അപ്പോൾ ഗുണഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇനി ഓരോ കാരകത്വങ്ങൾക്കും ഓരോ കാരകഗ്രഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാലാം ഭാവം ഇപ്പൊ പൊതുവേ നമ്മൾ ശുക്രനും ശുക്രനല്ല ബുധനും ചന്ദ്രനുമാണ് പറയുന്നതെങ്കിലും ഇപ്പൊ നാലാം ഭാവത്തിന് കുറെ കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാരകത്വങ്ങൾക്ക് ഇന്ന ഇന്ന കാരകഗ്രഹമാണ് എന്ന് പറയുന്നുണ്ട്. അതിപ്പോ സുഖം, സ്വഭാവഗുണം അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പരിഗണിക്കേണ്ടത് നാലാം ഭാവവും വ്യാഴവുമാണ്. മാതാവും മാതാവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നാലാം ഭാവവും ചന്ദ്രനെയാണ് പരിഗണിക്കേണ്ടത്. വാഹനം, വസ്ത്രം, ആഭരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നാലാം ഭാവവും ശുക്രനും. വിദ്യയാണെങ്കിൽ നാലാം ഭാവവും ബുധനും. ഗൃഹം, ഭൂമി എന്നീ കാര്യങ്ങളാണെങ്കിൽ നാലാം ഭാവവും കുജനെയാണ് പരിഗണിക്കേണ്ടത്.
ഇനി ഒരു ജാതകത്തിൽ നമുക്ക് നാലാം ഭാവം നോക്കി എങ്ങനെ ബന്ധുബലമുള്ളയാളാണോ അല്ലെങ്കിൽ ബന്ധുക്കൾ കുറവായിരിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പൊതുവേ നാലിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ബന്ധുബലമൊക്കെ ഉള്ളയാളാണെന്ന് പറയാം. ഇനി ചില കോമ്പിനേഷൻ എന്ന് പറയുന്നത് നാലാം ഭാവാധിപനും ലഗ്നാധിപനും നാലിൽ നിൽക്കുക ഒക്കെയാണെങ്കിൽ നല്ല ബന്ധുബലത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നാലിൽ ശുഭഗ്രഹങ്ങൾ പ്രത്യേകിച്ച് വ്യാഴം നിൽക്കുക, അല്ലെങ്കിൽ നാലിലോട്ട് വ്യാഴം വീക്ഷിക്കുക, പിന്നെ നാല് ശുഭക്ഷേത്രമാവുക, അതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ്. ഇനി നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും അതോടൊപ്പം നാലാം ഭാവാധിപന് പാപഗ്രഹങ്ങളുമായിട്ടൊരു ബന്ധമോ അല്ലെങ്കിൽ അനിഷ്ടസ്ഥാനസ്ഥിതി ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ബന്ധുക്കൾ വഴി മനപ്രയാസങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കൾ കുറവായിട്ടുള്ളവനോ ഒക്കെ ആയി സംഭവിക്കുന്നതാണ്. അതായത് ഒരേ സമയം നാലാം ഭാവത്തിനും നാലാം ഭാവാധിപനും ബലഹീനത സംഭവിക്കുന്നൊരവസ്ഥ. ഇനി മാതാവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം മാതൃമൂല ധനയോഗം, അതായത് മാതാവ് കാരണം മാതാവിൽ നിന്നും ധനം കിട്ടുന്ന യോഗം. അതെന്ന് പറയുന്നത് നാലാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും യോഗം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ഈ യോഗമുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ നാലാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും യോഗം വേണമെന്നില്ല, ദൃഷ്ടിയായാലും മതിയാകുന്നതാണ്. ഇപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ മാതൃമൂല ധനയോഗം സംഭവിക്കുന്നതാണ്. ഇപ്പം ഈ ഒരു ജാതകം നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്, നാലാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അപ്പോൾ ശനി കുജനെ വീക്ഷിക്കുന്നുണ്ട്, അപ്പോൾ ഈ യോഗം സംഭവിക്കുന്നു. ഇനി മാതൃ ദീർഘായുർ യോഗം. ഇപ്പോൾ മാതാവ് ഇപ്പോൾ മാതാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നാലാം ഭാവവും ചന്ദ്രനെ ആണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് മാതാവിൻ്റെ ആയുസ് അല്ലെങ്കിൽ ആരോഗ്യം ഒക്കെ നമുക്ക് നോക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കും. അതായത് ഇപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ നാലിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുക, അതേപോലെ തന്നെ നാലാം ഭാവാധിപനും ചന്ദ്രനും ബലത്തോടെ നിൽക്കുകയാണെങ്കിൽ അത് മാതാവിന് നല്ലതാണ്, മാതാവിന് ദീർഘായുസൊക്കെ ലഭിക്കുമെന്ന് പറയാം. ചന്ദ്രന് ബലമെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രന്റെ പക്ഷബലം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ ശുഭഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്തു നിൽക്കുക, അല്ലെങ്കിൽ ശുഭഗ്രഹ ദൃഷ്ടിയോടെ നിൽക്കുക, ശുഭഗ്രഹങ്ങളുടെ രാശിയിൽ നിൽക്കുക, അതൊക്കെയാണ് ചന്ദ്രന് ബലം കൊണ്ടുദ്ദേശിക്കുന്നത്. ഇനി നാലാം ഭാവാധിപന്റെ നവാംശകാധിപൻ ബലമുണ്ടായിരിക്കുകയും ലഗ്ന ലഗ്നത്തിൻ്റെയും ചന്ദ്രലഗ്നത്തിൻ്റെയും കേന്ദ്രത്തിൽ വരിക, അതും ഒരു ദീർഘായുർ യോഗമാണ്, മാതൃ ദീർഘായുർ യോഗമാണ്. അതേപോലെ തന്നെ വേറൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നാലിൽ രാഹു ശുഭദൃഷ്ടിയോടെ നിൽക്കുക.
മറ്റൊരു കോമ്പിനേഷൻ, നാലാം ഭാവാധിപൻ കാരകഗ്രഹമായ ചന്ദ്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ നാലാം ഭാവാധിപന്റെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുക. അതൊരു മാതൃ ദീർഘായുസ് യോഗമാണ്. ഇനി നാലിൽ പാപഗ്രഹങ്ങൾ നിന്നാലും, നിൽക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, പക്ഷേ അങ്ങനെ നിന്നാലും ചന്ദ്രൻ ബലത്തോടെയാണ് നിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് ശുക്ലപക്ഷത്തിലാണ് ജനിക്കുന്നതെങ്കിലോ, അതേപോലെ തന്നെ നാലാം ഭാവാധിപനും ചന്ദ്രനും യോഗം ചെയ്തോ, അല്ലെങ്കിൽ നാലാം ഭാവാധിപന്റെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാതൃദീർഘായുസ് യോഗം ഉണ്ടെന്ന് തന്നെ പറയാം. നാലിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ഉള്ള കാര്യമാണ് പറയുന്നത്. പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ട് മാത്രം പ്രശ്നമില്ല. ചന്ദ്രനും നാലാം ഭാവാധിപനും അങ്ങനെ ബലത്തോടെയാണ് നിൽക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. അതേപോലെ തിരിച്ചും പറയാവുന്നതാണ്, ഇപ്പോൾ നാലാം ഭാവാധിപന് ഇപ്പോൾ ബലഹീനതയുണ്ടെങ്കിലും നാലിൽ ശുഭഗ്രഹങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ മാതാവിന് ദീർഘായുസ് ഉണ്ടെന്ന് പറയാം. അതേപോലെ തന്നെ ചന്ദ്രന് ആവശ്യത്തിന് ബലമുണ്ടായിരിക്കുകയും വേണം. ഇനി മാതൃനാശയോഗം. മാതൃനാശയോഗം എന്ന് പറയുന്നത് അപ്പം അത് മാതാവിൻ്റെ ആയുസിനെ ബാധിക്കാം, അല്ലെങ്കിൽ ആരോഗ്യത്തെ ഏതെങ്കിലും ഒന്നിനെ ബാധിക്കാം. ഇത് അങ്ങനെ ഒന്ന് സംഭവിക്കുന്ന എപ്പോഴെന്ന് വെച്ചാൽ ചന്ദ്രന് ഒട്ടും ബലമില്ലാത്തൊരവസ്ഥ. ചന്ദ്രന് മാത്രമല്ല നാലാം ഭാവാധിപനും, ചന്ദ്രനും നാലാം ഭാവാധിപനും ബലമില്ലാതെയാണ് നിൽക്കുന്നതെങ്കിലാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ ചന്ദ്രന് പാപമധ്യസ്ഥിതി, പാപഗ്രഹങ്ങളുടെ ഇടയിലാണ് നിൽക്കുന്നത്. അതേപോലെ ചന്ദ്രന് അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്യുകയോ അല്ലെങ്കിൽ പാപദൃഷ്ടി സംഭവിക്കുകയോ വരിക. അതേപോലെ നാലാം ഭാവാധിപന്റെ നവാംശകാധിപൻ ഗ്രഹനിലയിൽ ലഗ്നാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുക. അപ്പം ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അടുത്ത പിക്ചറിൽ. പിന്നെ അതേപോലെ മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ രണ്ടാമത്തെ കണ്ടീഷൻ ഒന്ന് മോഡിഫൈ ചെയ്യുന്നതാണ്. അതായത് നാലാം ഭാവാധിപന്റെ നവാംശ നവാംശകാധിപനായ ഗ്രഹത്തിന്റെ നവാംശകാധിപൻ ഗ്രഹനിലയിൽ ലഗ്നാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നതും നല്ലതല്ല. ഒരു എക്സാമ്പിൾ നോക്കാം. ഈ ഒരു ഗ്രഹനിലയിൽ ചന്ദ്രൻ പാപഗ്രഹത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ചന്ദ്രന് പാപമധ്യസ്ഥിതിയും വരികയാണ്. അപ്പൊ ചന്ദ്രന് ബല ചന്ദ്രൻ ബലഹീനനാണെന്ന് പറയാം. അതോടൊപ്പം തന്നെ നാലാം ഭാവാധിപൻ, അതേപോലെ തന്നെ ചന്ദ്രൻ നാലിലാണ് നിൽക്കുന്നത്. അപ്പൊ നാലിൽ ചന്ദ്രൻ പാപഗ്രഹങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ചന്ദ്രൻ പാപനായി തീരുകയാണ്. അപ്പൊ നാലിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നതിൻ്റെ ഒരു എഫക്റ്റാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി നാലാം ഭാവാധിപൻ മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ നാലാം ഭാവാധിപൻ മൂന്നിലെന്ന് പറയുമ്പോൾ നാലാം ഭാവത്തിന്റെ തൊട്ട് പിറകിലത്തെ രാശിയിലാണ്, അതായത് നാലാം ഭാവത്തിന്റെ പന്ത്രണ്ടിലാണ് നാലാം ഭാവാധിപൻ നിൽക്കുന്നത്.
അപ്പോൾ അവിടെ ഗുരുവിൻ്റെയും കുജന്റെയും ദൃഷ്ടിയേറ്റാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ജാതകത്തിൽ ഗുരു ഗുരു ഒരു ശുഭഗ്രഹമാണ്. എന്നാൽ ഈ ഒരു ജാതകത്തിൽ മാതൃകാരകനെ വെച്ച് നോക്കുകയാണെങ്കിൽ മാതൃകാരകന്റെ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവാധിപനാണ് ഗുരു എന്ന് പറയുന്നത്. ഒരു ജാതകത്തിൽ രണ്ട് ഏഴ് എന്ന് പറയുന്നത് മാരകസ്ഥാനങ്ങളാണ്. അപ്പം മാരകസ്ഥാനങ്ങളുടെ അധിപനെ മാരകസ്ഥാനാധിപൻ എന്ന് പറയും. അപ്പോൾ മാതൃകാരകന്റെ മാരകസ്ഥാനാധിപനായിട്ടാണ് ഇവിടെ ഗുരു വന്നിരിക്കുന്നത്. ചന്ദ്രന്റെ അനിഷ്ട സ്ഥാനത്തുമാണ് നിൽക്കുന്നത്, എട്ടില് സർപ്പനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഗുരുവിന്റെ ദൃഷ്ടിയേറ്റാണ് നാലാം ഭാവാധിപൻ നിൽക്കുന്നത്. അതോടൊപ്പം ഒരു പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയേറ്റാണ്, പാപഗ്രഹമായ ചൊവ്വയുടെ ദൃഷ്ടിയേറ്റാണ് നിൽക്കുന്നത്. ചൊവ്വ ഇവിടെ ആറാം ഭാവാധിപനാണ്. അപ്പോൾ മാതൃമരണം സംഭവിച്ചിരിക്കുന്നത് സർപ്പദശയും ഗുരു അപഹാരത്തിലാണ്. അപ്പോൾ സർപ്പൻ എന്ന് പറയുന്നത് മാതൃകാരകനിൽ നിന്ന് നോക്കുമ്പോൾ മാരകസ്ഥാനാധിപൻ ആയ ഗുരുവിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ചന്ദ്രൻ അത് എട്ടാം ഭാവമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരേ സമയം ചന്ദ്രന് ബലഹീനതയും സംഭവിച്ചിരിക്കുന്നു, നാലാം ഭാവാധിപനും ബലഹീനത സംഭവിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു ഹോറോസ്കോപ്പ് നോക്കാം. ഇവിടെ നാലാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. നാലാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പൊ ഈ ഒരു ജാതകത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നാലാം ഭാവാധിപനും മാതൃകാരകനും ഒരേ ഗ്രഹമാണ്, ചന്ദ്രൻ. അപ്പോൾ ആ ചന്ദ്രൻ ലഗ്നാൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇനി ആ ചന്ദ്രനെ ഏതൊക്കെ ഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുണ്ട്? ശുക്രനും കുജനും ശനിയും വീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. ശുക്രൻ ഒരു ശുഭഗ്രഹമായാലും അത് ചന്ദ്രാൽ രണ്ടാം ഭാവാധിപനാണ്. രണ്ട് ഏഴെന്ന് പറയുന്നത് മാരകസ്ഥാനങ്ങളാണ്. അപ്പൊ രണ്ടാം ഭാവാധിപൻ മാര മാതൃകാരകനെ വെച്ച് നോക്കുകയാണെങ്കിൽ മാരകസ്ഥാനാധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ശുക്രൻ ചന്ദ്രനെ, മാതൃകാരകനും നാലാം ഭാവാധിപനുമായ ചന്ദ്രനെ വീക്ഷിക്കുന്നു. ഇനി കുജനും വീക്ഷിക്കുന്നുണ്ട്, ശനിയും വീക്ഷിക്കുന്നുണ്ട്. മേടം രാശിയുടെ പാപന്മാർ, പാപഗ്രഹങ്ങളെന്ന് പറയുന്നത് ബുധനും ശനിയും ശുക്രനാണ്. ഓരോ ലഗ്നക്കാർക്കും ശുഭൻ, പാപൻ, സമൻ എന്നീ ഗ്രഹങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. ഇവിടെ മേടം രാശിക്ക് ശനി ഒരു നൈസർഗിക പാപൻ മാത്രമല്ല ലഗ്നാലും പാപഗ്രഹം കൂടെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രഹം ചന്ദ്രനെ വീക്ഷിക്കുന്നു, പിന്നെ ശുക്രനും വീക്ഷിക്കുന്നു. ഇനി നാലാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. നാലാം ഭാവാധിപന്റെ നവാംശകാധിപൻ എന്ന് പറയുന്നത്, അതായത് നാലാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ നവാംശകത്തിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം.
അപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന നവാംശകത്തിൽ നിൽക്കുന്ന രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ഇനി ആ ബുധൻ ബുധന്റെ നവാംശകത്തിൽ ബുധൻ എവിടെയാണ് അംശിച്ചിരിക്കുന്നതെന്ന് നോക്കണം. ബുധൻ ഗുരുവിന്റെ രാശിയിലാണ്. അപ്പോൾ ബുധന്റെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു ഗ്രഹനിലയിൽ ലഗ്നാൽ അനിഷ്ട സ്ഥാനങ്ങളിലാണോ നിൽക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ ലഗ്നാൽ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നല്ലതല്ല. അപ്പം നാലാം ഭാവാധിപന്റെ നവാംശകാധിപനായ ഗ്രഹം ലഗ്നാൽ അനിഷ്ട ഭാവങ്ങളിൽ നിൽക്കുന്നത് നല്ലതല്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ രണ്ടാമത്തെ പോയിന്റിൽ. മൂന്നാമത്തെ പോയിന്റാണിത്. ആ നവാംശകാധിപന്റെ ഗ്രഹത്തിന്റെ നവാംശകാധിപനും ഗ്രഹനിലയിൽ ലഗ്നാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ എവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അതും നല്ലതല്ല. അപ്പോൾ ഇത്രയും കണ്ടീഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഇനി ഗ്രഹനിലയിൽ ചന്ദ്രാൽ നാലാം ഭാവം, ചന്ദ്രാൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ചന്ദ്രാൽ നാലാം ഭാവം എന്ന് പറയുന്നത് നാലാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. അതേപോലെ തന്നെ നാലാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു എന്ന് പറയുന്നത് നാലാം ഭാവത്തിന്റെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ അത് ലഗ്നാൽ നോക്കുകയാണെങ്കിൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അല്ല എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ ചന്ദ്രാലാണ് നമ്മൾ നോക്കുന്നത്. ചന്ദ്രാൽ നാലാം ഭാവമാണ്. നാലാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. അതി അതിൻ്റെ അധിപൻ എന്ന് പറയുന്ന ഗുരു അതിൻ്റെ തൊട്ട് പിറകിലത്തെ രാശിയിൽ ആണ് നിൽക്കുന്നത്. അതായത് ചന്ദ്രാൽ മൂന്നാം ഭാവം എന്ന് പറയാം. ഇനി നവാംശകത്തിൽ ചന്ദ്രന്റെ സ്ഥിതിയും മോശമാണ്. ചന്ദ്രന് നേരത്തെ പറഞ്ഞു പാപമധ്യസ്ഥിതി ഉണ്ട്. അതേപോലെ തന്നെ നവാംശക ചാട്ടിലും നമുക്ക് ലഗ്നാൽ നാലാം ഭാവം ചിന്തിക്കാവുന്നതാണ്. നാലാം ഭാവത്തിൽ പാപഗ്രഹമായ ചൊവ്വ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം രാശിയിലും നവാംശകത്തിലും അഫ്ലിക്ഷൻ വരികയാണ്, ദോഷമാണ് മാതൃസ്ഥാനം നോക്കുകയാണെങ്കിൽ. അപ്പം ഇവിടെ മാതൃമരണം സംഭവിച്ചിരിക്കുന്നത് സർപ്പദശ ഗുരു അപഹാരത്തിലാണ്. അപ്പം ഈ ഒരു ജാതകത്തിൽ ഗുരു സർപ്പന്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ ഗുരു എന്ന് പറയുന്നത് ചന്ദ്രാൽ അതൊരു മാരകസ്ഥാന അധിപനാണ്. കാരണം ചന്ദ്രാൽ ഏഴാം ഭാവാധിപനാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പൊ സർപ്പദശ ഗുരു അപഹാരത്തിലാണ് മാതാവിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ നാലാം ഭാവത്തിന് എന്തെങ്കിലും ഒരു ശുഭം ശുഭഗ്രഹ ബന്ധം വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ നാലാം ഭാവാധിപനും ചന്ദ്രനും അത്ര ബലമില്ലെങ്കിലും നാലാം ഭാവത്തിൽ ബലത്തോടെ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അതേപോലെ തന്നെ ഒരു ശുഭഗ്രഹ വീക്ഷണം, ശുഭഗ്രഹ വീക്ഷണം എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ഗുരുവിൻ്റെ വീക്ഷണം സംഭവിക്കുകയാണെങ്കിലും ആ ഗുരു എന്തുകൊണ്ടും നല്ല ഒരു ബലത്തായ വീക്ഷണമാണെങ്കിൽ നമുക്ക് ദോഷം പറയാൻ പാടില്ല. അതായത് ഇപ്പോൾ ഗുരു ലഗ്നാൽ ശുഭഗ്രഹവും അതേപോലെ തന്നെ നൈസർഗിക ശുഭനും അതേപോലെ തന്നെ ചന്ദ്രാൽ അതൊരു മാരകസ്ഥാനത്തിൻ്റെ അധിപനൊന്നും ആകാൻ പാടില്ല. അപ്പം അങ്ങനെ നല്ലൊരു ശുഭത്വത്തോടെയാണ് ആ ഒരു ഒരു ശുഭവീക്ഷണം അത് ബലത്തോടെയാണെങ്കിൽ പ്രശ്നമില്ല, ദോഷമില്ല, അല്ലെങ്കിൽ ദോഷം കുറയുന്നതാണ് എന്ന് പറയാം. ഇനി മാതാവിനെ കുറിച്ച് മറ്റു കാര്യങ്ങൾ, അതായത് മാതൃ സ്നേഹയോഗമുണ്ട്, മാതാവിൽ നിന്നും സ്നേഹം ലഭിക്കുമോ, അതേപോലെ മാതാവും ജാതകനുമായിട്ടുള്ള ബന്ധം, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ നാലാം ഭാവത്തിൽ നിന്നും ഗുണാനുഭവങ്ങളെല്ലാം നമുക്ക് നാലാം ഭാവത്തിൻ്റെ ബലത്തിൽ നിന്നും നാലാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി വീട്, ഭൂമി, വാഹനം എന്നീ കാര്യങ്ങളെയൊക്കെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.